ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവരെയും ഞാൻ അറിയിക്കുക കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഡെയിലി സെയിൽ വീഡിയോ തന്നെ ചെയ്യുന്നത്. നമുക്ക് നല്ല സെയിലും വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡെയിലി സെയിൽ വീഡിയോ മാത്രം ഇട്ടാൽ പോരെ, പിന്നെ എന്തിനാ അതിൻ്റെ കൂടെ വേറെ വീഡിയോ ഇടുന്നതെന്നൊക്കെ. അപ്പോൾ ആ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് തന്നെ നമ്മളിനി സെയിൽ വീഡിയോ മാത്രമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ചെടിയുള്ളെങ്കിലും നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ കേട്ടോ. ഇതാ ഫുൾ പോട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കലാത്തിയ നോക്കിയേ, കണ്ടില്ലേ? ഫുൾ പോട്ട്. ഇതിൻ്റെ ഒരു 3 പോട്ടാട്ടോ നമുക്കുള്ളത്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. ഫുൾ പോട്ടാണ്. നിങ്ങൾക്ക് സെയിലിനുള്ള കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോരെ. ഇതെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി എത്ര പോട്ടാക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല, അത്രത്തോളം തൈകളുണ്ട്. ഇതിൻ്റെ അടി നോക്കിയാൽ തൈ കാണിയല്ല, ഈ ഇലകളിങ്ങനെ നിൽക്കുന്നോണ്ടേ അതാ ഞാൻ അങ്ങനെ തൈ കാണിച്ചു തരാത്തത്. നിങ്ങൾക്ക് പോട്ട് കണ്ടാൽ തന്നെ അറിയാലോ എത്രത്തോളം തൈകൾ ഇതിലുണ്ട് എന്നുള്ളത് പോട്ട് കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് ഇതാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കുറച്ച് അഗ്ലോണിമയുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ പിങ്ക് ലെഗസി ചോദിച്ച് ഒത്തിരി പേരുണ്ട് ഫുൾ പോട്ട്. അപ്പം നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ വീണ്ടും ഫുൾ പോട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഫുൾ പോട്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. റെഡിയായി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ തരാത്തത്. അപ്പോൾ അത് റെഡിയായി വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഫുൾ പോട്ട് ഞാൻ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ നല്ല സുന്ദരിയാട്ടോ. പക്ഷേ ഇതിനകത്തുണ്ടല്ലോ എന്താ ഗോൾഡൻ പപ്പായേൻ്റെ ഒരു വേറെ വെറൈറ്റി ഗ്രീൻ പപ്പായ അങ്ങനെ പറഞ്ഞിട്ടൊരു അഗ്ലോണിമ കേട്ടോ. അത് നല്ല സുന്ദരി, ഒരു നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല സെയിലും ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഇതിൻ്റെ ഒരു 4-5 പോട്ടും കൂടിയേ ഉള്ളൂ. അപ്പം വേണ്ടിയവർ ചോദിക്കണം. ഇത് ഫുൾ പോട്ടാണ്. ഇതിനകത്ത് 4 തൈ മുതലാണ് തൈ വരുന്നത്, 4, 5, 6. പക്ഷേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ 4 തൈ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഉണ്ടല്ലോ ഇന്നലെയൊക്കെ ഞാൻ ഒരു ഫുൾ പോട്ട് അയച്ചു നോക്കുമ്പോൾ അതിനകത്ത് 6 തൈ 5 തൈ ഒക്കെ വരുന്നത്. അപ്പം 4 തൈയിൽ കൂടുതലാണ് ഇതിന് വരുന്നത്. ഇതൊക്കെ കുറഞ്ഞ റേറ്റിനാണ് ഈ ഫുൾ പോട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എടുത്തവർക്കറിയാം കേട്ടോ. എടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ ബ്യൂട്ടി സ്റ്റാർ ആട്ടോ. നോക്കിയാൽ നിറച്ച് ഫുൾ പോട്ടായിട്ട് നിൽക്കുന്ന എന്തൊരു സുന്ദരിയല്ലേ, നല്ലൊരു ഭംഗിയല്ലേ നോക്കിയാൽ. ഇത് ആദ്യമൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇത് അങ്ങനെ ഒരു നേഴ്സറിയിൽ അങ്ങനെ ഒന്നും ചെന്നാൽ ഇത് കാണാനേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതെനിക്ക് കുറച്ച് പോട്ടുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാ പ്ലാന്റ്സും തീർന്നിരിക്കുമ്പം വിചാരിച്ചെന്നാൽ ഈ ഒരു പ്ലാന്റ്സ് അങ്ങോട്ട് എടുത്തിട്ടേക്കാം, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കുക ചെയ്യാമല്ലോ. അപ്പോൾ ഫുൾ പോട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ തരും, ഒറ്റ പീസ് വേണമെങ്കിലും നമ്മൾ അങ്ങനെ തരുമെന്നാണ് കേട്ടോ കൂട്ടുകാരെ. അടുത്തത് വന്നിട്ട് നമ്മുടെ ലിപ്സ്റ്റിക്കാണേ.
ലിപ്സ്റ്റിക്ക് നോക്കിക്കേ, വെയിലത്താണെങ്കിൽ ഇതിൽ നല്ല അടിപൊളി കളറായിട്ട് നിൽക്കും കേട്ടോ. ഇതങ്ങനെ വെയിലില്ലല്ലോ, അപ്പം മഴയല്ലേ, എന്നിട്ട് തന്നെ കണ്ടില്ല അതിൻ്റെ ഒരു കളർ നോക്കിയേ, നല്ല സുന്ദരിയായിട്ടല്ലേ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല റെഡ് കളർ കയറിയിട്ട് ആ ഗ്രീനൊക്കെ അങ്ങോട്ട് മായും കേട്ടോ, ഫുൾ റെഡായിട്ടിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ ഒത്തിരി റെഡ് നന്നായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഫുൾ പോട്ടാണെങ്കിൽ അങ്ങനെ തരും, ഒറ്റ പീസാണെങ്കിൽ അങ്ങനെ തരും. ഇനി ഫുൾ പോട്ട് വീഡിയോ ആണല്ലോ എന്നോർത്ത് ഒറ്റ പീസ് മേടിക്കാനുള്ളവരാരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ഒറ്റ പീസ് വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അതോർത്തിട്ട് ആരും വിഷമിക്കേണ്ട. ഒറ്റ പീസ് വേണ്ടിയവർക്ക് ഞങ്ങൾ ഒറ്റ പീസായിട്ട് തന്നെ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, എങ്കിലും ഇവിടെ കാണാനായിട്ട് നല്ല സുന്ദരിയല്ലേ. ഫുൾ പോട്ടാണ്, ഫുള്ള് തൈകളും ഉണ്ട്. അപ്പം ഒരു പീസ് വേണമെങ്കിൽ അങ്ങനെ തരാം, ഫുൾ പോട്ടാണെങ്കിൽ നമ്മൾ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സെയിലിനൊക്കെ ആണെങ്കിൽ ഉള്ള കൂട്ടുകാർക്കാണെങ്കിൽ നിങ്ങൾ ഫുൾ പോട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് സാധനം കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് ഒത്തിരി ഷൂട്ടുകൾ ഉണ്ടാകുകയും ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫുൾ പോട്ട് വീഡിയോ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഫുൾ പോട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു കലാത്തിയാണ്, നമ്മുടെ വെൽവെറ്റ് കലാത്തിന്റെ ഒരു സുന്ദരി പോട്ടാണ് കേട്ടോ. അതിലും ഉണ്ട് ഒരു 4-5 തൈകളുണ്ട് കേട്ടോ. ഓവറായിട്ടൊന്നും കലാത്തിയില്ല, കുറവാണ്. എല്ലാ കലാത്തിയും എൻ്റെ തീർന്നു. ഇപ്പോൾ കുറഞ്ഞ കുറഞ്ഞ പ്ലാന്റ്സുകൾ മാത്രമാണ്, അത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഓവറായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റ്. സ്നോ വൈറ്റിൽ വരുന്നൊരു 4-5 തൈകൾ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ, അധികം ഇല്ല. അതിൻ്റെ ഒരു ഒറ്റ പോട്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഉണ്ടായിരുന്ന എല്ലാം നമ്മൾ തീർന്നിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നാരോ ലീഫിൽ വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഫുൾ പോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഫുൾ പോട്ടൊക്കെ എൻ്റെ എല്ലാം തീർന്നു. ഇതിലിപ്പോൾ 5-6 തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുൾ പോട്ട് നമ്മുടെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പം പ്ലാന്റ്സ് വേണ്ടിയ കൂട്ടുകാരൊക്കെ വേഗം വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഇന്നലെ ഒരു നമ്പർ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞൊരു ചേച്ചി പരാതി പറഞ്ഞായിരുന്നു, ചെടി തീർന്നു പോയി അപ്പത്തിന് അത് വിളിച്ചതുണ്ട്. നിങ്ങൾ പ്രത്യേകം നോക്കുക, നമ്പർ എപ്പോഴും ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ബൈ ബൈ, നാളെ വരാം.